അപ്പോഴേ ഇങ്ങനെ ഒരാളിവിടെ ഇരിപ്പുണ്ട്. കാഴ്ച കണ്ട് നമ്മളെ കാര്യങ്ങൾ മറന്നോ?
കാണാൻ നല്ല ഭംഗിയുണ്ട്.
അങ്ങനെയുള്ള കാഴ്ച ഇനി കാണാൻ പോകുന്നല്ലേ ഉള്ളു. നടക്കുന്ന ഇങ്ങോട്ട് അടുത്തിരി. ആ ആ അങ്ങനെ
ദേ, താഴെ വലിയ താഴ്ചയാ.
പോകുന്ന അങ്ങോട്ട് പോട്ടേ, നമുക്ക് ഒരുമിച്ച് അങ്ങ് മരിക്കാമല്ലോ.
അയ്യോ കാറ്.
ഗോപാല,
അത് പേശകാണല്ലോടാ ഗോവാല.
ആ ശരി, അങ്ങോട്ട് നോക്കണ്ട കേട്ടോ,
വിടാ. എവിടെ പോന്നോ? ഹലോ, എങ്ങോട്ടാണ്? ഏ അങ്കിളേ,
അങ്ങോട്ട് നോക്കണ്ട കേട്ടോ.
സൈഡ് ഒതുക്കിക്കൊടു, അയാളൊന്ന് പോയിക്കോട്ടെ.
കടന്നു പോകാനൊന്നും അല്ലെന്നേ, അവന്റെ രോഗം വേറെയാ. തെണ്ടി പരീക്ഷ.
ഹലോ
നോക്കുന്നതിന് കാണിക്കുന്നു, അടിച്ച് പല്ലിയ കളയും.
അങ്കിൾ, ചൂടാവാതെ. ഞാൻ ചോദ്യം ചോദിക്കാന്ന് വിചാരിച്ചിട്ടല്ലേ ഫോളോ ചെയ്തത്.
എന്ത് ചോദ്യം?
നാട്ടിൽ മഴയുണ്ടോ?
ഞാനെന്താ കാലാവസ്ഥ നിരീക്ഷകനോ?
ആ, ഇതിപ്പോ ആർക്കും പറയാവുന്നൊരു കാര്യമല്ലേ. വണ്ടിയുടെ നമ്പർ കണ്ടപ്പോ നാട്ടിൽ നിന്നാണെന്ന് മനസ്സിലായി, അതുകൊണ്ടല്ലേ ചോദിച്ചത്. നാട്ടിലെങ്ങനെയാ മഴയുണ്ടോ?
മഴ പെയ്യാതിരിക്കാനും പെയ്യാനും സാധ്യതയുണ്ട്. വേലയെ മനസ്സ് വെച്ചാ മതി. ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ വരെ എത്തിയത്. ഒറ്റത്തരം കാണിച്ചാൽ അതിലും വലിയ എത്തിയാ പറഞ്ഞില്ലെന്ന് വേണ്ട.
നാട്ടിൽ മഴയുണ്ടോ? Is it raining in Kerala?
എടോ ആണുങ്ങളോട് സംസാരിക്കണോ?
അയ്യോ, അങ്കിളിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ ആ ടൈപ്പേ അല്ല. നാട്ടിൽ മഴയുണ്ടോ എന്ന് ചോദിച്ചു, അത്രേ ഉള്ളൂ. That's all. മകളായിരിക്കും അല്ലേ?
അല്ല, അമ്മയാ.
ഞാൻ വിചാരിച്ചു കാരണവരുടെ കൈ ചൗക്കറ്റിക്ക് വീഴുമെന്ന്.
അതിനെന്താ ഞാൻ വല്ല വൃത്തികേടും കാണിച്ചോ? It's all there in the game. വണ്ടിയുടെ
Good morning sir.
Morning morning. Suit ഉണ്ടല്ലേ? Mister and Missus Thomas Chacko.
സാറിന്റെ വൈഫാണോ?
എന്താ തനിക്ക് പിടിച്ചില്ലേ? മിസ്റ്റർ ആൻഡ് മിസ്സസ് പറഞ്ഞാൽ വേറെ വല്ല അർത്ഥമുണ്ടോ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം സാറ് വന്നപ്പോ വേറൊരു സ്ത്രീയായിരുന്നു കൂടെ.
അതെ, അതിനെന്താ? ഒരു കല്യാണം കഴിക്കാൻ പാടില്ലെന്ന് നിയമമൊന്നുമില്ലല്ലോ.
ഓ, ഇത് സെക്കൻഡ് വൈഫായിരിക്കും അല്ലേ?
അല്ല, പേരാ വിരോധമുണ്ടോ?
എനിക്കെന്താ വിരോധം, ചോദിച്ചെന്നേ ഉള്ളൂ.
ചേട്ടാ, എവിടെ ചെന്നാലും ഒരു വക ആൾക്കാര്. എന്തൊക്കെ അറിയണ്ടത്? ചിലർക്ക് മോളാണെന്ന് അറിയണം, ചിലർക്ക് മരുമോളാണെന്ന് അറിയണം. മുറി തരാൻ പറ്റുമെങ്കിൽ തരിക, അല്ല ജീവിതം ബയോഡാറ്റ എന്ന് അറിയണ്ട. അപ്പം തിന്നാ മതി, മൊഴി എന്നുണ്ടാന്ന് ചുരുക്കം. മനസ്സിലായോ?
Good morning sir.
Morning.
എന്താ പ്രശ്നം?
അല്ല മിസ്റ്റർ നായർ, ഫാമിലിയായിട്ട് വരുമ്പോ ശല്യമില്ലാതെ താമസിക്കുന്നത് തന്റെ ഹോട്ടലിലേക്ക് തന്നെ വരുന്നത്. അപ്പൊ തന്റെ മാനേജന്മാർക്ക് ജീവചരിത്രം മുഴുവൻ അറിയണമെന്ന് പറഞ്ഞാൽ കഷ്ടമാണല്ലോ.
എന്താ പ്രശ്നം?
ഞാൻ രജിസ്റ്ററിൽ എഴുതാൻ വേണ്ടി വൈഫാണോന്ന് ചോദിച്ചെന്നേ ഉള്ളൂ സാർ.
സാറിനെ പോലുള്ള ആളെ കണ്ടാ അറിഞ്ഞൂടെ? ഡീസന്റ് ആയിട്ടുള്ള ആളെ കണ്ടാ അതിനനുസരിച്ച് പെരുമാറണം. രജിസ്റ്ററുള്ള പിന്നെ എഴുതാം. ആ സൂട്ട് റൂമിന്റെ കീഞ്ഞെടുക്ക്. Sir, sorry for the trouble.
It's all right.
എന്താ ഒരു മൂഡൗട്ട്? ഏ, ലേറ്റ് ആയതിന്റെ പിണക്കമാണോ? അയ്യോ, ഒരല്പം ലേറ്റ് ആയിപ്പോയി എന്റെ പൊന്നുമോളെ. വാ വാ, വണ്ടി വിടറാ.
ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നെന്നറിയോ?
അയ്യോ, വണ്ടി വഴിയിൽ ബ്ലോക്കായി പോയിട്ടല്ലേ മോളെ. ഏ, പിണങ്ങിയോ? മുല്ലപ്പൂമാലൊക്കെ ചുറ്റി നല്ല ഫോമിലാണല്ലോ. വണ്ടി വിടാം.
വിഷ്ണുവേട്ടൻ്റെ എത്രാമത്തെ ബർത്ത്ഡേയാ?
മുപ്പത്തി ഒന്നാമത്തെ. കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾ എന്റെ ബർത്ത്ഡേ കടന്നുപോയത് ഞാൻ അറിഞ്ഞിട്ടേയില്ല. ആഘോഷിക്കപ്പെടുന്ന എന്റെ ആദ്യത്തെ ബർത്ത്ഡേ ആണിത്. രാഗിണി വന്നില്ലായിരുന്നെങ്കിൽ ഇതൊരു സാധാരണ ദിവസം പോലെ കടന്നു പോകുമായിരുന്നു.
എനിക്ക് പേടിയാവുന്നു.
എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനോ?
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനൊരു ഹോട്ടലിൽ ഈ സമയത്ത്.
രാഗിണിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇവിടുന്ന് പോയേക്കാം.
ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല.
ഒരു ഹോട്ടലിൽ ഡിന്നർ കഴിച്ചാലോ ഒരു ദിവസം താമസിച്ചാലോ തകർന്നു പോകുന്ന ഒന്നല്ല ഈ സദാചാരം. സ്നേഹമുള്ളിടത്ത് എന്തും സദാചാരമാണ്. ആ മുഖം നിവർത്തിക്കേ പ്ലീസ്. ഈ ദിവസത്തിന്റെ സന്തോഷം നശിപ്പിക്കരുത്. ഈ മുഖം കണ്ടുകൊണ്ട് ഒന്നല്ല ഒരായിരം രാത്രികൾ ഞാനിരിക്കാം. എന്റെ ഈ മുപ്പത്തൊന്ന് വയസ്സിനിടയ്ക്ക് ഇങ്ങനെ ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. എടാ, വിവരം കിട്ടവനെ ദൂരെ എങ്ങനെ പോയിരിക്കണം. പോടാ.
അയ്യ അതല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ.
എക്സ്ക്യൂസ് മീ, എന്താടാ?
അതെ, ഈ മുപ്പത്തൊന്ന് വയസ്സിന്റെ കള്ളക്കണക്ക് എപ്പോഴും ഇങ്ങനെ പറയണ്ട, ഇച്ചിരി ഓവറാകുന്നുണ്ട്.
Mind your own business. തറ നിന്നാ മതി, തോളെ കയറരുത്. After you are a driver. Go go.
എന്താ വിഷ്ണുവേട്ടാ?
ഒന്നുമില്ല, നമുക്ക് ഭക്ഷണം കഴിക്കാം. വേറെ
ആ ഇറങ്ങിക്കോ.
അയ്യോ ഇവിടെ വേണ്ട, കുറച്ചുകൂടി മാറ്റി നിർത്തു, ആരെങ്കിലും കാണും.
ആരും കാണാത്ത ഇപ്പൊ ഏത് ലോകത്താ ടീച്ചറെ.
എന്നാ ഹോസ്റ്റലിന്റെ മുന്നിൽ നിർത്തട്ടെ?
അയ്യോ വേണ്ട,
എന്റെ പൊന്നി ടീച്ചറെ, ഇത്ര പേടിക്കാനൊന്നുമില്ല. നാട്ടുകാർക്കിപ്പോ നിങ്ങൾ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ടോ എന്ന് നോക്കാനൊന്നും അല്ല നേരം.
വിഷ്ണുവിന്റെ കാർ എല്ലാവർക്കും അറിയാം.
അതിനെന്താ, വിഷ്ണുവിന്റെ കാറിൽ സ്ത്രീകൾക്ക് കയറാൻ പാടില്ലെന്നുണ്ടോ? അങ്ങേരാള് വളരെ ഡീസന്റാ ടീച്ചറെ. ആ ഇവിടെ ഇറങ്ങിക്കോ, ആരും കാണില്ല. വേണമെങ്കിൽ പള്ളി കയറി ഒന്ന് കുമ്പസാരിക്കുകയും ചെയ്യാം.
ഗോപാല, വിഷ്ണുവിനോട് പറയണം ഇനി എന്നെ വിളിക്കരുതെന്ന്. ഞാൻ വരില്ല, എനിക്ക് വയ്യ ടെൻഷൻ.
എന്ന് വെച്ച് സാറിന് വിളിക്കാതിരിക്കാൻ പറ്റുമോ? സാറിന് ടീച്ചർ എന്ന് പറഞ്ഞാൽ ജീവനാ. കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് ടീച്ചറിനെ മാത്രമായിരിക്കും എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുക.
അങ്ങനെയാണെങ്കിൽ നാലാൾ അറിഞ്ഞെന്നെ വിളിക്കട്ടെ, ഇനിയും നീട്ടുന്ന എന്തിനാ?
നേരിട്ട് പറയാറുന്നില്ലേ?
ഞാൻ പറഞ്ഞു, അപ്പൊ പിന്നെ ആകട്ടെ അമ്മയോട് പറയട്ടെ എന്നൊക്കെയാ പറയുന്നേ.
അത് ശരിയാ, അമ്മയോട് ആലോചിക്കാൻ സാർ ഒന്നും ചെയ്യില്ല. ഇപ്പോഴും അമ്മയെന്ന് പറഞ്ഞാൽ സാറിന് പേടിയാ. ആ ടീച്ചർ ഇറങ്ങിയട്ടെ, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഇതുവഴി വന്നു തുടങ്ങും.
ഗോപാല, ഇതിരിക്കട്ടെ.
അയ്യേ, ഒന്നും വേണ്ട ടീച്ചറെ, ഞാൻ സാറിനോട് സ്ട്രോങ് ആയിട്ട് പറഞ്ഞേക്കാം.